മുത്തുനബി സല്ലാഹു അലൈഹി തങ്ങളാണ് നമ്മെ ഖബറിലേക്ക് ഇറക്കി വെക്കുക ഈ സൊലാത്തു ചൊല്ലിയാൽ ഹബീബായ സാഹു അലൈഹി വസ്ലമതങ്ങളെ നമ്മുടെ മരണവേളയിലും എല്ലാ കർമ്മങ്ങളിലും നമ്മോടൊപ്പം കൂടുകയും നമ്മുടെ ഈമാൻ നന്നായി കലിമത്തു എന്നുറക്ക ഉച്ചരിച്ച് ഈ ലോകത്തോട് മഹാൻമാർ അള്ളാഹുവിലേക്ക് അടുത്തതുപോലെ അടുക്കാൻ കാരണമാകുന്ന ഈമാൻ സലാമത്തായി ഈ ലോകത്തോട് വിട പറയാൻ കാരണമാകുന്ന എല്ലാത്തിനുമുപരി ആദരവായ ഹബീബ് സല്ലു അലൈഹി വസ്ലങ്ങളെ നമ്മുടെ ഈ ശരീരം ഖബറിലേക്ക് ഇറക്കി വെക്കാൻ കാരണമാകുന്ന വലിയ മഹത്വമുള്ള വലിയ ഫലങ്ങളുള്ള മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ ഈ വിഷയത്തെ വളരെ കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്നു മഹാന്മാരൊക്കെ ചൊല്ലി പരിചയമുള്ള അവരൊക്കെ പതിവാക്കിയിരിക്കുന്ന വളരെ ഫലമുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഈ ശരീരം ആദരവായ ഹബീബ് സല്ലാ അലൈഹി മാറിലേക്ക് ഇറക്കി വെക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ ആ ഒരു അനുഭവം നമുക്ക് ലഭിക്കും ആ അനുഭവം ലഭിക്കാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഉപ്പമാരെ ഇത് കേൾക്കുന്ന സഹോദരിമാർ സഹോദരന്മാർ ഇന്നു മുതൽ തന്നെ ഇത് പതിവാക്കാൻ തയ്യാറായവർ താഴെ കമന്റ് എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കാരണം അതൊരു നല്ല നീയത്താണല്ലേ ഇങ്ങനെ ഒരു അറിവ് ലഭിക്കുമ്പോ ആ അറിവിലൂടെ ഇൻഷാ അള്ള ഞാനത് ചെയ്യാം എന്ന് പറയുന്നത് നല്ല നെയ്യത്ത് ചെയ്യുകയാണ് അതുകൊണ്ട് തന്നെ നല്ല നീയത്ത് ചെയ്യുമ്പോൾ ഇനി നമുക്കത് ഏതെങ്കിലും ഒരു അവസരത്തിൽ ചെയ്യാൻ സാധിക്കാതെ വന്നാലും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആ നീയത്ത് ഉണ്ടല്ലോ അള്ളാഹു നമുക്ക് ആ വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിച്ചാലോ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പകർത്താൻ വേണ്ടി ശ്രമിക്കണം കഴിയുന്നവരൊക്കെ ഇത് ഇനി അള്ളാ ഞാൻ ഇന്നു മുതൽ ഇത് ചൊല്ലും എന്ന് പറഞ്ഞാൽ അലഹമില്ല നാം ഈ സമയം ചെലവഴിക്കുന്നത് നമുക്കത് ഉപകാരപ്പെട്ടു എന്ന് തോന്നും അള്ളാഹു സുബാൻ തോഫിയൊക്കെ നൽകട്ടെ ഒരുപാട് സ്വലാത്തുകൾ നാം നമ്മുടെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് സ്വലാത്തു തിബ് ഇങ്ങനെ തുടങ്ങി ഒരുപാട് സ്വലാത്തുകള് എന്നാൽ ഓരോ സ്വലാത്തിനും ഓരോ ശ്രേഷ്ഠതകളുണ്ട് സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അതാണ് മഹാനരായ മഹാനരായീബിന് ആദരവായ ഹബീബ് സല്ലു അലൈ വസല്ല തങ്ങൾ പറഞ്ഞത്

െ കുറിച്ചാണ് പറയുന്നത് അതുകൊണ്ട് ഉമ്മമാരെ നിങ്ങൾ സ്ഥിരമായി ചൊല്ലുന്ന അങ്ങനെ തുടങ്ങി ഒരുപാട് സ്വലാത്തുകൾ ഉണ്ടാകും ഏത് സ്വലാത്താണെങ്കിലും ഈ സ്വലാത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു സ്വലാത്താണ് നമ്മുടെ മരണവേളയിൽ നമ്മുടെ അടക്കുന്ന സമയത്ത് ആ സമയത്തൊക്കെ ഹബീബായ ഹബീബായാഹുഅലൈഹി അലൈഹി ആ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ് ഞാൻ ആ സ്വലാത്ത് ഡിസ്പ്ലേയിൽ കാണിക്കാം ഒരു പ്രാവശ്യം നമുക്കൊന്ന് നമുക്കൊന്നും അത് എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട് നിങ്ങളത് കൃത്യമായി മുഴുവനായിട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ഒന്നും اللهم صل على سيدنا محمد النبي الأمي الحبيب العال القدر العظيم الجاه وعلى آله وصحبه وسلم സ്പീഡ് വേണ്ടി അങ്ങനെ മതി അങ്ങനെ ഞാൻ ആ പറയുന്ന സ്ഥലത്ത് നിർത്തിയാ മതി اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم ينجر جل يا اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم

ീം എന്നാണ് ചെല്ലേണ്ടേട്ടാ ഇനി നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു മൂന്ന് പാർട്ടാക്കി ചെല്ലണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എത്ര തവണയാണ് ചൊല്ലേണ്ടത് ഏതെല്ലാം ഇമാമുകളാണ് ഇതിനെ കുറിച്ച് പറഞ്ഞത് എത്ര എങ്ങനെ ചൊല്ലേണ്ട രൂപം അതൊക്കെ ഞാൻ പറയുന്നുണ്ട് നിഷാദ് എല്ലാവരും കൃത്യമായി ഇത് കേൾക്കണം ഇവിടെ ചൊല്ലുമ്പോൾ തെറ്റ് വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പ പറയുന്നത് നല്ലവണ്ണം ശ്രദ്ധിച്ച് കേൾക്കുക ഇവിടെ അള്ളാഹാലത് അപ്പൊ അവിടെ നമ്മുടെ തജുവീതിന്റെ നിയമപ്രകാരം മുഹമ്മദീൻ എന്ന് പറയുമ്പോൾ ഒരു നൂനുണ്ട് പിന്നെ അൻ നബി എന്ന് പറയുന്ന അടുത്തൊരു ഒരു സുക്കൂനുണ്ട് അതുകൊണ്ട് തന്നെ അവിടെ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത് ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കും ഒക്കെ ഇതിന്റെ ഭാഷ വേറൊരു പ്രയോഗമാണ് അപ്പൊ സാധാരണക്കാർ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് അവിടെ അക്ഷരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരാതിരിക്കാനൊക്കെ വേണ്ടി രണ്ട് ൾ ഒരുമിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചൊല്ലേണ്ട രൂപം അപ്പൊ എഴുത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് അപ്പൊ നിങ്ങൾ ചൊല്ലുമ്പോൾ എങ്ങനെ അപ്പൊ അത് മറക്കരുത് അപ്പൊ അത് കൃത്യമായി ഇപ്പൊ തന്നെ പഠിച്ചു വെക്ക എങ്ങനെ ചൊല്ലേണ്ടത് അങ്ങനെ ആവർത്തിച്ച് പറയുന്നത് തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ എങ്ങനെ അങ്ങനെ വരുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട് നമ്മൾ കൂട്ടി ഓതുമ്പോ എങ്ങനെ ഓതണ്ട് നിർത്തി നിർത്തി ഓതുമ്പോ ശ്വാസം വിട്ട് അള്ളാഹുസമ്മദ് കൂട്ടി ഓതുമ്പോൾ അതേപോലെ അത് ാണ് ചൊല്ലേണ്ടത് ചൊല്ലേണ്ട സമയം എപ്പോൾ ചൊല്ലേണ്ട രൂപം എങ്ങനെ ഇതിനെ കുറിച്ച് മഹാന്മാർ പറയുന്നത് കാണാം ഇമാം അലൈഹി എന്നവരെ അവരിൽ നിന്നും മഹാനായ സയ്യിദ് സാഫി ഉദ്ധരിക്കുന്നത് കാണാം ഇത് വെള്ളിയാഴ്ച രാവ് പതിവായി ഒരു തവണയെങ്കിലും ചൊല്ലുന്നവരാരോ അവരുടെ തപറടക്കത്തിന് തിരുദൂതർ ഹബീബായ അലൈഹി വസല്ലമ തങ്ങളെ ഹാജരാകുന്നതാണ് സയ്യിദ് അഹമ്മദ് സൈനി ദഹ്ലാൻ എന്നവർ പറയുന്നു വെള്ളിയാഴ്ച രാവ് ഒരു തവണയെങ്കിലും ഇത് പതിവായി ചൊല്ലുന്നവന്റെ ആത്മാവിലേക്ക് ഹബീബായ സൊല്ലാ വസ്ല്ലുടെ ആത്മാവ് പ്രത്യക്ഷപ്പെടുന്നതാണ് അവന്റെ മരണവേളയിലും ഖബറടക്ക സമയത്തും ആദരവായ ഹബീബ് സല്ലാ അലൈഹി സ്വല്ല പരിശുദ്ധ കരങ്ങളാൽ അവരെ ഖബറടക്കപ്പെടുന്നതായി അവൻ അനുഭവപ്പെടും വലിയ വലിയ മഹാന്മാർ പറയുന്നതാണ് അപ്പൊ നോക്കൂ നബിസ്വല്ലാ അലൈഹി സ്വല്ലാം മതങ്ങളെ നമ്മെ ഖബറടക്കുന്നതായിട്ടും നമ്മുടെ മരണവേളയിൽ അവര് സന്നിഹിതരാകുന്നതായിട്ടും നമുക്ക് അനുഭവപ്പെടുന്ന വലിയ സ്വലാത്താണിത് ചില മഹത്വക്കൾ അപ്പൊ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലിയാൽ മതി എന്നാ പറഞ്ഞത് ഇത് ഇത് ഫലം ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ട രൂപം ഇനി പറയാൻ പോകുന്ന രൂപമാണ് എല്ലാ ദിവസവും രാത്രിയിൽ പത്തു പ്രാവശ്യം ഈ സ്വലാത്ത് ജില്ല മനസ്സിലായോ എല്ലാ ദിവസവും രാത്രിയിൽ പത്തു പ്രാവശ്യം ഈ സ്വലാത്ത് ജില്ല വെള്ളിയാഴ്ച രാവുമ്പോൾ നൂറ് പ്രാവശ്യം ഈ പതിവാക്കി വാ ഇത് പതിവാക്കുക ഇത് ഒരു ദിവസവും ഒഴിവാക്കാതെ ഇത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം ഇതിപ്പോ ഞാൻ ഇത് വേണ്ടി പറയുമ്പോ ഇത് ചൊല്ലാൻ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആളുകളെ കമന്റിൽ അറിയിക്കണം ഇനിശാല് നമുക്ക് ചൊല്ലാം നമുക്ക് ഹബീബായ മതങ്ങളുടെ തൃക്കരങ്ങളാൽ നമ്മുടെ ഈ ജനാസ നമ്മുടെ ഈ ലോകത്ത് നിന്ന് എവിടെ പറയുമ്പോൾ ആ ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആരാരുമില്ലാത്ത ഏകാന്തതയുടെ ഒറ്റപ്പെടലിന്റെ ഭീകരതയുടെ കാരണമാകും അപ്പൊ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എല്ലാ രാത്രിയിലും പത്ത് പ്രാവശ്യം ഇത് ചൊല്ലുക അതിന് ഒരു രണ്ടു മൂന്ന് മിനിറ്റ് ആവശ്യം ഉണ്ടാവുള്ളൂ അല്ലെ എല്ലാ രാത്രിയിലും പത്ത് പ്രാവശ്യം ചൊല്ല അത്രേ ആവശ്യം ഉണ്ടാവുള്ളൂ വെള്ളിയാഴ്ച രാവിലെ നൂറ് പ്രാവശ്യം വെള്ളിയാഴ്ച രാവിലെ സ്വതക്കയും അതേപോലെ തന്നെ സ്വലാത്തും സൂറത്തുൽ കഹഫൊക്കെ ധാരാളം മുതൽ പതിവുള്ള ധാരാളം മുതൽ സുന്നത്തുള്ള ഒരു ദിവസവും രാവും കൂടെയാണ് അപ്പൊ ഇത് ചൊല്ലേണ്ട രൂപം എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം രാത്രിയിൽ രാത്രി വെള്ളിയാഴ്ച രാവിലെത്തുമ്പോ ഇത് നൂറ് പ്രാവശ്യം ഈ മഹത്തായ ഭാഗ്യം ലഭിക്കാൻ അത് കാരണമാകും അപ്പൊ ഇതില് ചില ഇമാമിങ്ങൾ ഒരു തവണ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അവസാനം ഇതിൽ പറയുന്നതായിട്ട് കാണാം വലിയ വലിയ മഹാന്മാര് പറയുന്ന ഞാൻ അഴിബാറത്ത് വായിക്കാം വലിയ വലിയ മഹാന്മാര് ഇതിൽ പറയുന്നതായിട്ട് കാണാം എല്ലാ രാത്രിയിലും തവണയും തവണയും വെള്ളിയാഴ്ച അത്യാവശ്യമാണ് ഈ പുണ്യങ്ങൾ നേടിയെടുക്കാൻ അപ്പൊ ഇത്തരം വിഷയങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം എന്നൊക്കെ ജുമാഅത്തി വലാസമ അലൈഹ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ചൊല്ലിയാ മതി അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ചൊല്ലിയവർക്ക് ഇങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ പറഞ്ഞ് അവസാനം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ് ഇത് ഈ ഒരു പുണ്യം നേടിയെടുക്കാൻ അതായത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ ഖബറിലേക്ക് ഇറക്കി വെക്കാനും അവിടുത്തെ കരങ്ങളെ കൊണ്ട് നമ്മെ ഖബറിലേക്ക് എത്തിക്കാനും നമ്മുടെ മരണവേളയിൽ അതരവായ ഹബീബ അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാനും ആ സാന്നിധ്യത്തിലൂടെ നമുക്ക് ഈമാൻ സലാമത്തായി ലഭിക്കാനും ആഖിബത്ത് ആ ലോകത്തോട് വിട പറയാനും ഈ സ്വലാത്ത് എല്ലാ ദിവസവും ഈ പുണ്യങ്ങളൊക്കെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും പത്ത് തവണയും എല്ലാ ദിവസം രാത്രിയിലും പത്ത് തവണ വെള്ളിയാഴ്ച രാവത്തുമ്പോ അത് നൂറ് തവണയും ചൊല്ലുന്നവർക്ക് ഈ മഹത്തായ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് മഹാൻമാർ അവരവരുടെ കിതാബുകളിൽ എഴുതി വച്ചിരിക്കുന്നു എന്താണ് ഇതിന്റെ അർത്ഥം ഞങ്ങളുടെ നേതാവ് ആദരവായ ഹബീബലുടെ മേലിലെ ായീബ് ആദരവായവര് അങ്ങേറ്റത്തെ ഉന്നത സ്ഥാനത്തിലുള്ളവര് അവരുടെ അങ്ങനത്തെ ഹബീബായ തങ്ങളുടെ സലാമും മേലില് പറും മേലിലെ അവിടുത്തെ അവിടുത്തെ അനുചരന്മാരുടെ പേരിലെ എന്ന് പറഞ്ഞിട്ട് അർത്ഥമുള്ള നല്ല ഒരു സ്വലാത്താണ് ചില ർഥമുള്ളവകള് പറയുന്നു മഹാനരായ ഉസ്മാനുബിയാത്തി എന്നവരൊക്കെ ഈ ഒരു പത്ത് പ്രാവശ്യം എല്ലാ രാത്രിയിലും ഇത് ചൊല്ലും അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവിലെ അവരിത് നൂറ് പ്രാവശ്യവും ചൊല്ലും അതിനോടു കൂടെ മഹാനരായ ി എന്നിവരെ കിതാബുകളിൽ കാണാം അതിനുശേഷം ഇങ്ങനെ ഒരു ഇനെ കൂടി കൊണ്ടുവരാറുണ്ട് അതായത് ഞാൻ ആ ഭാഗം നോക്കട്ടെ كان الشيخ العارف بالله تعالى الشيخ عثمان الدمياطي മഹാനവറുകള് ഇതിനെക്കുറിച്ച് പറയുന്നത് മഹാനവറുകള് ഈ ഇത് ഓരോ രാത്രിയിലും പത്ത് തവണ മഹാനവറുകൾ ചൊല്ലും അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച രാവുമ്പോൾ അവർ നൂറ് തവണ ഇത് ചൊല്ലും അത് ചൊല്ലുന്നതിനോട് കൂടെ അവരിങ്ങനെയും കൂടെ അതിന്റെ കൂടെ ചൊല്ലാറുണ്ടായിരുന്നു അത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി ഞാൻ നേരത്തെ പറഞ്ഞത് ചെയ്താൽ തന്നെ ഈ ഫലം ലഭിക്കും അതോടുകൂടെ ഒരു മഹാൻ ഇങ്ങനെ ചെയ്തതായിട്ടും കിതാബുകളിൽ കാണാം അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അള്ളാ മുഹമ്മദ് മുബാരി നബിബിൻ അലിമിൽ واغنني بفضلك عمن سواك وعلى اله وصحبه وسلم اللهم اعني على ذكرك وشكرك وحسن عبادتك والتف بي فيما جرت به المقادير واغفر لي ولجميع المسلمين وارحمني واياهم برحمتك الواسعه في الدين والدنيا والاخره يا كريم يا رحيم ينم ادهم لا الله يرندو يدر نسكارت الليم برقا يد ادهم മഹാനരായ ഷെയ്ഖുൽ ഉസ്മാൻ മഹാനരായുദ്മിയാത്തി എന്നവരെ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഇത് ചെല്ലാറുണ്ട് അള്ളാഹുവിനല്ലാതെ കണക്കാക്കാനാവാത്ത വിധം അതിശയകരമായ അത്ഭുതകരമായ ഫലങ്ങൾ ഇതിനുണ്ടെന്ന് ഇത് പതിവാക്കിയ മഹാനരായ ഉസ്മാനുദ്ദിയാത്തി എന്നിവര് പറയുന്നുണ്ട് അപ്പൊ അലഹമില്ല നല്ലൊരു സ്വലാത്തിനെ കുറിച്ച് ഇന്ന് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ ഉപ്പമാർ ഇതിനെ താഴെ എഴുതി അറിയിക്കുന്നു ഞങ്ങളിത് ചൊല്ലാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവി അവർക്കൊക്കെ നീ ഹബീബായാഹുലു മാതങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കാനും ഉറപ്പുവെക്കാനും ഇഷ്ടപ്പെടാനും ഈ പറഞ്ഞ പുണ്യങ്ങളൊക്കെ നേടിയെടുക്കാനുമുള്ള വലിയ തോഫിയത്ത് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ട് നാം അറിയിക്കുമ്പോ അതൊക്കെ ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട് അള്ളാഹുവി അവർക്കൊക്കെ നീ വലിയ പറക്കത്ത് നൽകണം അള്ളാഹ നീ വലിയ സന്തോഷം നൽകണം റഹ്മാന് സമാധാനം നൽകണം അല്ല ഇനി